വലിയ പോത്തുണ്ട്.
മക്കളെ,
Let's go. ത്തിനായിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ് ഗായ്സ്. നോക്കൂ, നമ്മുടെ പാടത്ത് നമ്മൾ എത്തിയിരിക്കുന്നു വീണ്ടും.
നല്ല വൃത്തികെട്ട പാടം, നല്ല വൃത്തികെട്ട വൃത്തിയുള്ള പാടം.
ഇതാ മീൻപിടുത്തക്കാരൊക്കെ. മീനുട്ടിയാ, യോ യോ യോ.
ആഴം തന്നെയല്ലേ തീരെ?
ആഴം ചതുപ്പാണിത്.
ചതുപ്പ് നിലതല്ല. അവിടെ ഒന്നും മീനെന്നെ ഉണ്ടാവില്ല. മീൻ പോയിട്ട് മീനിന്റെ കുട്ടികളുണ്ടാവുക.
കുറച്ച് വെയിൽ ഇല്ലാത്തോടത്ത്.
തരൂല. ഇപ്പൊ തന്നെ ഇനി എന്തോ അത്.
അപ്പൊ തീറ്റാൻ പിടിച്ച്.
കാലെന്ത് തറച്ചാ? മൊബൈൽ നല്ലതല്ലേ?
ഞാൻ പാടത്തേക്ക് കൊണ്ടുപോയി ഞാൻ രക്ഷപ്പെടുത്തുവോ?
മനു താട മനുയോ,
അത് മരത്തുമ്പം കയറിയിരുന്നോ?
ഒരു മൈദ കഷ്ണം വേണമ്മ,
അങ്ങോട്ട് കയറില്ല കേട്ടോ കുട്ടിയേച്ചി.
മൈദന്റെ കഷ്ണം.
പോത്തൊന്നും ഞാൻ രക്ഷപ്പെടും. ബാക്കി വരുന്നില്ല. അവസാനം ശാന്തത.
മനു താ മനുയോ, എനിക്ക് ബക്കറ്റ് കൊണ്ടില്ല നാട്.
നല്ല ഞാൻ കൊണ്ടുപോയിക്കോ, വരെ കൊണ്ടുപോയിക്കോ.
എന്ത് താന്നാ പറയണേ?
മനു എനിക്ക് തരുന്നില്ല.
മൈദ ഇങ്ങോട്ട് വാങ്ങാ തരാ.
ഫോനെ മീൻ പിടിക്കാൻ കയറിയതല്ലേ?
നേരത്തെ തരാ പറഞ്ഞു.
എടാ ബുഗുട്ടോ.
ബുഗും താഴത്തിരുന്ന സാനോ
കഷ്ണം വേണം.
ആ മറ്റേ മരത്തുമ്മ ഇരുന്നോ കൊമ്പുമ്മല്. ഒരു കുട്ടിപ്പട്ടാളം.
പിന്നെ
ഹായ് പറ, ഹായ് പറ, ഇങ്ങനെ ഹായ് പറ.
ഒന്ന് പൊട്ടത്തി.
നമ്മുടെ മീനുട്ടി മീൻ പിടിക്കുകയാണ്. നമ്മുടെ നീനുതാ
ഇതിനെ നീക്കി കൊണ്ടോവേ.
പോത്ത്
പിന്നെ
മീ അല്ല കൊത്തുവാ.
ഇതിന് കൊണ്ടോവേ.
ഇങ്ങോട്ട് പോരേ, വെള്ളത്തിന്റെ പക്കത്തുനിന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, കമോൺ.
കുട്ടികളുടെ ഒരു കൂട്ട മീൻപിടുത്തമാണ് ഇവിടെ നടക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം ആർക്കാണ് മീൻ.
കൂട്ട മീൻപിടുത്തം. ഫിനുവൊക്കെ ഒരു അടാറ് മീൻപിടുത്തത്തിന്റെ ഒരു അജ്ഞാത ലെവലിലാണ്. സനു ആണെങ്കിലോ അതിനെക്കാട്ടി അപ്പുറം.
മൈദ മൈദ തുറന്നു നടക്ക്.
ഞാൻ വേണ്ടിയിട്ട് അഗാധമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഞാനിപ്പോ ലൈവ്
എന്തായാലും കിട്ടൂല അപ്പ, എനിക്കേ കിട്ടുള്ളൂ ഇവിടെ.
ലൈവാണ്.
അതെ, നമുക്ക് നോക്കാം ഫസ്റ്റ് ആർക്കും മീൻ കിട്ടുന്നു അവർക്കൊന്നൊരു സമ്മാനം നമ്മൾ കൊടുക്കുന്നതാണ് ഗൈസ്.
കുടുങ്ങി.
ഇനി മീൻ കിട്ടുമ്പോൾ പറയട്ടോ.
പേടിയാവുണ്ട് അമ്മായി.
ഐഷ്. അപ്പോൾ സനു, നമ്മുടെ സനു മീൻ പിടിച്ചിരിക്കുകയാണ് ഗായ്സ്.
അമ്മായി എനിക്ക് പേടിയാവും.
ഇതാ മീൻ. അപ്പോൾ അതിലിട്ടോ വെള്ളത്തിൽ.
അമ്മായി പറഞ്ഞ.